മലയാളികളുടെ ട്രെയിൻ യാത്രയുടെ രീതിയും സ്വഭാവവും മാറ്റിയ ഒന്നാണ് vande Bharat. കേരളത്തിൽ vande Bharat എത്തി ഒരു വർഷം പിന്നിടുമ്പോൾ അത് പ്രകടവുമാണ്. ഉയർന്ന ടിക്കറ്റ് നിരക്ക് ആളുകളെ അടുപ്പിക്കില്ലെന്ന വിമർശനങ്ങളെ കാറ്റിൽ പറത്തിയാണ് വന്ദേ ഭാരതിന് സ്വീകരണം ലഭിച്ചത്. ഓടിത്തുടങ്ങിയ ആദ്യ രണ്ടാഴ്ചകളിൽ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റ്, ടിക്കറ്റ് കിട്ടാനും പ്രയാസം. ആളുകൾ ആ യാത്രയെ അത്രയേറെ ആസ്വദിച്ചു, സ്വീകരിച്ചു. ഏപ്രിൽ 26-ന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയ ആദ്യ യാത്രയിൽ 19,50,000 രൂപ റിസർവേഷൻ ടിക്കറ്റിലൂടെ മാത്രം വരുമാനം ലഭിച്ചു. ഇന്ന് 2 vande Bharat ലഭിച്ച സന്തോഷമുണ്ട് കേരളത്തിന്. ഒപ്പം ചില മാറ്റങ്ങളും. തീവണ്ടികളുടെ വേഗം കൂട്ടാൻ പാളത്തിൽ പണി തുടങ്ങിയത് vande Bharat വന്നതിന് ശേഷമാണ്. വേഗം 130 കിലോമീറ്ററിലെത്തിക്കാൻ പുതിയ സിഗ്നലിംഗ് സംവിധാനം, വളവ് നികത്തൽ ഉൾപ്പെടെയുള്ളവ തുടങ്ങി. ഓട്ടോമാറ്റിക് വാതിലുകളാണ് വന്ദേ ഭാരതിൻ്റേത്. വണ്ടിയിൽ ഓടിക്കയറലും വാതിക്കൽ നിന്നുമായുള്ള ശീലങ്ങളെല്ലാം vande Bharat വന്നതോടുകൂടി അങ്ങ് മാറി. സഹായകമായതേറെയും മലബാർ യാത്രകൾക്കാണ്. എറണാകുളത്ത് നിന്നോ തിരുവനന്തപുരത്ത് നിന്നോ കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തേക്കോ തിരിച്ചോ യാത്രകൾ എളുപ്പമാക്കി vande Bharat.
മലബാറിലേക്ക് പോകാൻ പേടിയില്ലാണ്ടായി. മറ്റേ കണ്ണൂർക്കോ കാസർഗോഡോ വരുന്ന പരിപാടികൾ നമ്മൾ കഴിയുന്നതും ഒഴിവാക്കലാണ് പതിവ്. കാരണം അതുവരെയുള്ള ഈ റോഡ് യാത്ര അത്രയും ടീഡിയസ് ആണ്. പിന്നെ ട്രെയിൻ, ഒരു ഡേ ട്രെയിൻ എന്ന് പറയുന്നൊരു പരിപാടി അങ്ങ് റയറായിരുന്നു. ഇപ്പോൾ vande Bharat വന്നപ്പോൾ ഇപ്പോൾ സ്ഥിരം യാത്രകൾ വന്ദേ ഭാരതിലാണ്. എറണാകുളത്തിന് മുകളിലോട്ട് എപ്പോഴും വന്ദേ ഭാരതിലാണ് യാത്ര ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഈ ഷൂട്ടിങ്ങിൻ്റെയൊക്കെ ഇടയ്ക്ക് ഇത്തരം ഒരുപാട് ക്രൂസും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഈ vande Bharat പോലുള്ള ട്രെയിനിൽ എല്ലാവർക്കും ഉള്ളൊരു യാത്ര പോസിബിൾ.
അല്ല, vande Bharat ഇപ്പോൾ ഒരു ട്രെയിൻ അതിൽ തന്നെ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അത്രയും പാസഞ്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരുമിച്ച് ഗ്രൂപ്പായിട്ടൊക്കെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുള്ള യാത്രകളാണെങ്കിൽ മാത്രമേ അങ്ങനെ ടിക്കറ്റൊക്കെ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. പക്ഷേ കേരളത്തിൻ്റെ ഒരു രീതിയിൽ vande Bharat പോലുള്ള ട്രെയിനുകൾ കൂടുതൽ വരണം. കാരണം ലോങ് ഡിസ്റ്റൻസ് ട്രെയിനുകളുണ്ട്, പക്ഷേ കേരളത്തിനകത്ത് പല ടൈമിങ്ങിൽ ഇതുപോലെയുള്ള ട്രെയിനുകളുണ്ടെങ്കിൽ വളരെ സൗകര്യമായിരിക്കും.
vande Bharat വന്നതിന് ശേഷമാണ് കൂടുതലായിട്ട് ദൂരയാത്ര ട്രെയിനിന് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. വളരെ ടൈം മാനേജ്മെൻറ്റാണ് എനിക്ക് പ്രധാനമായിട്ട് തോന്നിയത്. കൃത്യസമയത്ത് വരികയും കൃത്യസമയത്ത് നമുക്ക് എത്താൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഇനിയുള്ള ഇതേപോലുള്ള ട്രെയിനുകൾ കൂടുതലുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ്.
അല്ല, വന്ദേ ഭാരതിൻ്റെ ഇതിന് സ്ലീപ്പറാണ് നമുക്ക് ഇതിന് ഇതേപോലത്തെ ഒരുപാട് ട്രെയിൻസ് വേണം. അതല്ല, സ്ലീപ്പറാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. കാരണം ഞാനിതിൽ തന്നെ ട്രാവൽ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. ഇപ്പോൾ കാസർഗോഡ് നിന്ന് ഞാൻ ഇന്നലെ 7 മണിക്ക് രാവിലെ പുറപ്പെട്ടത് എറണാകുളത്തേക്ക്, 11:30 മണിക്കെത്തി, വീണ്ടും ഇന്ന് തിരിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു ദിവസം വെറുതെ ട്രെയിനിൽ തന്നെ പോകുമായിരുന്നു. ഇപ്പോൾ ഏറ്റവും ബെസ്റ്റാണ്. ഇതിൻ്റെ സ്ലീപ്പർ വന്നിരുന്നെങ്കിൽ ഇതിനേക്കാളും മെച്ചമായിരുന്നു.
നല്ല യാത്രക്കാരാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ നല്ല കമ്പനി അടിച്ച് നിൽക്കുന്ന ആൾക്കാരായിരുന്നു. ഇവിടുത്തെ സർവീസും കൊള്ളാം. ചായ, കാലത്ത് തന്നെ ചായ, ബിസ്ക്കറ്റ്, പിന്നെ എന്താണ് വേണേ കോഫി വേണമെങ്കിൽ കോഫി തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വെജ് വേണ്ടവർക്ക് വെജ്, നോൺ വെജ് അത് നമ്മൾ ബുക്ക് ചെയ്യണം.
കൊല്ലത്തുനിന്ന് ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്തിരുന്നു രാവിലത്തെ 5 മണീന്റെ. അതിന് 11 മണിക്കൂർ സംതിങ്ങാണ് കാസർഗോഡ് റീച്ചിങ് ടൈം. പിന്നീട് എനിക്ക് ഇതിൽ വെയിറ്റിംഗ് ലിസ്റ്റ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കൂടെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇട്ട്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ 7 മണിക്കൂറിനൊക്കെ എനിക്ക് കൊല്ലത്തുനിന്ന് കാസർഗോഡേക്ക് എത്താം. അതെന്നെ സ്വാധീനിച്ചു. കാരണം 4 മണിക്കൂർ എക്സ്ട്രാ ഇരിക്കണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെ അതാണ് ആദ്യം കൺഫർമേഷൻ കിട്ടിയത്. പിന്നെ ഇത് കൺഫർമേഷൻ കിട്ടിയപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്തിട്ട് ഇതിലെടുത്തത് തത്കാലെടുത്തതാണ്. ഫെയർ കുറച്ച് കൂടുതലായാലും 4 മണിക്കൂർ ജേണി ലാഭിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം വളരെ അത്യാവശ്യം. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം ടൈം വളരെ ഇമ്പോർട്ടൻ്റാണ്.
ആ, നല്ല എക്സ്പീരിയൻസാണ്. പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റായിട്ട് ഒത്തിരി സമയം ലാഭിക്കും. പിന്നെ അടിപൊളിയാണ്.
ഇപ്പം ഇന്ത്യൻ റെയിൽവേ തരുന്ന സർവീസിനെ അപേക്ഷിച്ചിട്ട് vande Bharat ബെസ്റ്റ് സർവീസ് തന്നെയാണ്. സർവീസിൻ്റെ കാര്യങ്ങളായാലും കാറ്ററിംഗ് ആയാലും ഇപ്പോൾ സീറ്റ്സ് ആയാലും നമുക്ക് എന്തായാലും തന്നെ വൺ ഓഫ് the best എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ യാത്രേൻ്റെ പിന്നെ ടൈം തന്നെയാണെങ്കിലും എൻഡുറൻസ് ആണെങ്കിലും നമുക്കിപ്പം പെട്ടെന്നൊരു യാത്ര പോകണമെങ്കിൽ നമുക്കിപ്പോൾ ഇത്രയും, ഇപ്പോൾ ഞാനിപ്പോൾ കോഴിക്കോടേക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ 3 ഹവേഴ്സ് കൊണ്ട് നമുക്ക് കോഴിക്കോടെത്താം. അത്ര ഒരു 5 മണിക്കൂറിൻ്റെ യാത്രയോ അല്ല ഒരു 6 മണിക്കൂറിൻ്റെ യാത്രയോ ഡിലേയ്സോ അങ്ങനെയൊന്നും ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ ബെസ്റ്റ് ട്രാവൽസ് എന്ന് തന്നെ വേണം ഇപ്പോൾ നമുക്കിപ്പോൾ ഇന്ത്യയിൽ കറണ്ട് ഉള്ളതിൽ വെച്ചിട്ട് നമുക്ക് പറയാൻ വേണമെങ്കിൽ.
ഈ vande Bharat ട്രെയിൻ വന്ന പിന്നെയാണ് ഞാൻ കൂടുതലും ട്രെയിനിൽ യാത്ര ചെയ്ത് തുടങ്ങിയത്. ഒരു കംഫർട്ട് ടൈമിങ് ബാക്കിയുള്ള എല്ലാം വെച്ചിട്ട്. അല്ലെങ്കിൽ ഞാൻ ബൈ റോഡോ ഫ്ലൈറ്റിലൊക്കെ പോകാറുള്ളൂ. ഇത് വന്നിട്ട് vande Bharat പോലത്തെ ട്രെയിൻ വന്ന പിന്നെയാണ് ഞാൻ കൂടുതലും ട്രെയിനിൽ യാത്ര ചെയ്ത് തുടങ്ങിയത്.
യാത്രക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ മൊത്തത്തിലെല്ലാവരും ഭയങ്കര കംഫർട്ടാണ്. ആക്ച്വലി ടൈം മാനേജ്മെൻറ്റിനെ പറ്റി നോക്കുമ്പം ഇപ്പം നമ്മുടെ പ്രധാനപ്പെട്ട സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, രാഷ്ട്രീയക്കാരായിക്കോട്ടെ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ പണ്ട് യാത്ര ചെയ്യാതിരുന്ന ആൾക്കാർ ട്രെയിനിലേക്ക് തിരിച്ചു വന്നെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ vande Bharat വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
അവർ മെയിനായിട്ട് പറയുന്നത് അവരെ കംഫർട്ട് തന്നെയാണ്. കംഫർട്ട്, ടൈം മാനേജ്മെൻറ്റ്. കാരണം ഫ്ലൈറ്റൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ട്രിവാൻഡ്രം കൊച്ചി അല്ലെങ്കിൽ കൊച്ചി കണ്ണൂരൊക്കെ ഫ്ലൈറ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്നവർ ഫ്ലൈറ്റിനേക്കാളും അവർക്ക് ടൈം സെക്യൂർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്ദേഭാരത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അധികം വൈകാതെ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളും ട്രാക്കുകളിൽ 1000 കിലോമീറ്ററിലധികം വരുന്ന റൂട്ടുകളിലായിരിക്കും സർവീസ് നടത്തുക. വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ കൂടി എത്തുമ്പോൾ പുതിയൊരു യാത്രാനുഭവം എന്നതിലുപരി യാത്രകൾ കൂടുതൽ എളുപ്പമാക്കാൻ അത് സഹായിക്കും. എങ്കിലും ട്രെയിൻ യാത്രകളെ ആശ്രയിക്കുന്ന എല്ലാ യാത്രക്കാർക്കും വന്ദേഭാരത് ഉപകാരപ്രദമാകുന്നുണ്ടോ എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. വന്ദേ ഭാരതിന്റെ സമയക്രമം കൃത്യമാക്കാൻ മറ്റു ട്രെയിനുകൾ പിടിച്ചിടുന്നതും സമയം തെറ്റി ഓടുന്നതും പ്രയാസം സൃഷ്ടിക്കുന്നതായി ആരോപണങ്ങളുമുണ്ട്. വന്ദേഭാരത് എത്തി ഒരു വർഷം പിന്നിടുമ്പോൾ സാധാരണക്കാർക്ക് എത്രത്തോളം ഉപകാരപ്പെട്ടുവെന്നത് ഇന്നും ചർച്ചകൾക്ക് വഴി തുറക്കുന്നുണ്ട്.
വാതിലുകൾ അടയുന്നു.